നാടിനെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് എന്താണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇന്ന് ലഹരി എന്ന് തന്നെയാണ്. ലഹരിയിൽ തുടങ്ങി മരണത്തിൽ അവസാനിക്കുന്ന എത്രയോ ജീവിതങ്ങളും നമ്മൾ കണ്ടിരിക്കുന്നു. ലഹരിക്കെതിരായ പോരാട്ടങ്ങളും സന്ദേശം പകർന്നുള്ള യാത്രകളുമായി നിരവധി ആളുകൾ രംഗത്തെത്താറുണ്ട്. അത്തരത്തിലൊരു കാഴ്ചയിലേക്കാണ് ഇപ്പോൾ ലഹരി വിരുദ്ധ സന്ദേശവുമായി വീട്ടമ്മമാരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു സൈക്കിൾ യാത്രയാണ് അവർ നടത്തിയത്. 12 വീട്ടമ്മമാർ കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച യാത്ര 5 ജില്ലകളും 200-ലേറെ കിലോമീറ്ററുകളും താണ്ടി തിരുവനന്തപുരത്ത് സമാപിച്ചു. 40 മുതൽ 50 വയസ്സ് വരെയുള്ള ആശാപ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, അങ്കണവാടി പ്രവർത്തകർ എന്നിവരാണ് ഈ സംഘത്തിലുള്ളത്. ലഹരി വ്യാപനത്തിനെതിരെ സമൂഹ മനസാക്ഷി ഉണർത്താനാണ് വീട്ടമ്മമാരുടെ ഈ യാത്ര.
പ്രോജക്ട് മാനേജറുമായ പ്രകാശ് പി ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ She Cycling national project coordinator Seenath.
നല്ല പ്രതികരണം തന്നെയായിരുന്നു. ശരിക്കും എല്ലാവരും പോകുന്ന വഴിയിലും എല്ലാവരും നിൽക്കുമ്പോഴും എല്ലാവരും നല്ല ഹാപ്പിയോടെയാണ് ഇത് കാണുമ്പോൾ. നമ്മൾ അമ്മമാര് ഇറങ്ങി എന്നുള്ളൊരു സന്തോഷമാണ് അവർക്ക് കൂടുതൽ. കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുന്നത് കൂടുതൽ അമ്മമാർക്ക് തന്നെയാണല്ലോ. അതുകൊണ്ടായിരിക്കും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ ഓരോ എല്ലാ സ്ഥലങ്ങളിലേക്കും ചെല്ലുമ്പോഴും അവർ നമ്മളെ കാണുന്നത്.
തീർച്ചയായിട്ടും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം ഞങ്ങൾ സ്കൂളുകളിലും കോളേജുകളിലും നമ്മൾ പ്രസംഗിക്കുന്നതിലുപരി അവരോട് ചേർന്ന് അവരിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് നമ്മൾ ഈ സമൂഹത്തിനോടും പിള്ളേരോടും നല്ലൊരു മെസ്സേജ് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് വളരെ നേട്ടമുണ്ടാവും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ലഹരി ഉപയോഗം കൊണ്ടുള്ള പ്രശ്നം ഒരുപക്ഷെ അത് ഉപയോഗിക്കുന്നവരെക്കാൾ കൂടുതൽ വീട്ടിലുള്ള സ്ത്രീകളായിരിക്കും അത് അനുഭവിച്ചിട്ടുണ്ടാവുക. പലപ്പോഴും ലഹരി ഉപയോഗിച്ച് വീട്ടിലെത്തി മർദ്ദിക്കുന്നത് സ്ത്രീകളെയായിരിക്കും. ഒരുപാട് പേരെ അങ്ങനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച വാർത്തകൾ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ദുരിതം അനുഭവിച്ച കുറെ സ്ത്രീകൾക്കുള്ള ഒരു ഐക്യപ്പെടൽ കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ യാത്ര. വലിയ സന്ദേശം നൽകുന്നുണ്ട്. ജിബിൻ ജേബി ചേരുന്നുണ്ട് തത്സമയം. ജിബിൻ, വീട്ടമ്മമാർ തന്നെ മുന്നിട്ടിറങ്ങി മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ലഹരിക്കെതിരായ സന്ദേശം പകർന്നുകൊണ്ട് ജീവിതമാണ് ലഹരി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൈക്കിൾ യാത്ര നടത്തുകയാണ്. എന്തായാലും അത് അനന്തപുരിയിൽ തലസ്ഥാനത്ത് സമാപിച്ചു അല്ലേ?
വെറുതെ നിസ്സാരവൽക്കരിച്ച് കളയേണ്ട ഒരു യാത്രയല്ല ഈ വീട്ടമ്മമാർ നടത്തിയിരിക്കുന്നത്. കാരണം 12 വീട്ടമ്മമാരാണ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഈ സൈക്കിളിൽ യാത്ര ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിച്ചിരിക്കുന്നത്. അതായത് ഇവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം ഈ അമ്മമാരെന്ന് പറയുന്നത് ഇവർ അമ്മമാരാണ്, ഭാര്യമാരാണ്, മുത്തശ്ശിമാരാണ്. കാരണം ഇവരുടെയൊക്കെ കുടുംബങ്ങളിലും മക്കളുണ്ട്. അപ്പോൾ ഈ മക്കളുടെ ലഹരി ഉപയോഗം, അതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇവരുടെ ഈ വീട്ടമ്മമാരുടെ യാത്ര എന്ന് പറയുന്നത്. ഈ 12 വീട്ടമ്മമാരും സാധാരണക്കാരാണ്. അതായത് സാധാരണ ജോലി ചെയ്യുന്നവരാണ് ഈ 12 പേരും. ഇതിൽ ആശാ വർക്കർമാരുണ്ട്, കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, അംഗനവാടി ജീവനക്കാരുണ്ട്. അങ്ങനെ സാധാരണക്കാരായ 12 വീട്ടമ്മമാർ ചേർന്ന് ഒരു ലക്ഷ്യത്തിന് വേണ്ടി നടത്തിയ ഒരു യാത്രയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ 12 വീട്ടമ്മമാർ ഏകദേശം 200ഓളം കിലോമീറ്ററുകൾ താണ്ടിയാണ് ഈ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സൈക്കിൾ യാത്ര നടത്തിയത്. ആ യാത്രക്കിടയിൽ തന്നെ ഉണ്ടായിരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലും കോളേജുകളിലും ഈ വീട്ടമ്മമാർ നേരിട്ടെത്തി കുട്ടികളോട് സംസാരിക്കുകയുണ്ട്. അതായത് കുട്ടികളോട് നേരിട്ട് ചെന്ന് ഈ ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം ഇവർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ആ അമ്മ, റിത അമ്മ എന്ന് പറയുന്ന ഒരു അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്. തങ്ങൾക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കാരണം 10-57 വയസ്സായവരൊക്കെയാണ് ഈ യാത്രയുടെ ഭാഗമായിട്ടുള്ളത്. അവർക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മറികടന്നുകൊണ്ട് അവർ ഈ ഒരു യാത്രയിലേക്ക് ഇറങ്ങി തിരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അവരെല്ലാം തന്നെ ഈ ഫോർട്ട് കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ പറയുന്നത് അവരുടെ നാട്ടിലൊക്കെ വലിയ രീതിയിൽ ഈ കുട്ടികളുടെ ഇടയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. അവർ ഇടപെട്ടിട്ട് പോലും ഒന്നും ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ലക്ഷ്യം, അതായത് സ്വന്തം വീടുകളിലുള്ള കുട്ടികളെങ്കിലും ചിന്തിക്കണം, ഈ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന് അവരുടെ അമ്മമാർ അല്ലെങ്കിൽ അവരുടെ മുത്തശ്ശിമാർ ഇത്രയും വലിയ എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് അവരുടെ വീടുകളിലുള്ള കുട്ടികളെങ്കിലും ചിന്തിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ സമൂഹത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ 12 വീട്ടമ്മമാർ മുന്നിട്ടിറങ്ങി ഈ ഒരു യാത്ര ഇവിടെ വിജയിപ്പിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു മറ്റുള്ള കുട്ടികൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു സമൂഹത്തിന് വേണ്ടി.
അതെ അതെ, തീർച്ചയായും ആ അമ്മമാരുടെ ഇടപെടലിന് ഒരു വലിയ കയ്യടി തന്നെ കൊടുക്കണം. കാരണം സാധാരണക്കാരായ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന മനുഷ്യനാണ്. നമ്മളൊക്കെ ഇടപെട്ടത് കൊണ്ട് എന്ത് മാറ്റം ഈ സമൂഹത്തിൽ വരാനാണ് എന്ന് ചിന്തിച്ച് ഒന്നിലേക്കും ഇറങ്ങിത്തിരിക്കാതിരിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. പക്ഷെ അവർക്ക് മുൻപിലൊക്കെ വലിയൊരു മാതൃക കാട്ടിക്കൊടുക്കുന്നുണ്ട് ഈ അമ്മമാർ. അവർ സ്കൂളുകളിൽ ചെന്ന് കുട്ടികൾക്ക് സന്ദേശം പകരുന്നുണ്ട്. പിന്നെ ഈ യാത്രക്കിടയിൽ ഒരുപാട് പേര് സംസാരിക്കുമല്ലോ, എങ്ങോട്ടാണ് യാത്ര, എന്താണ് ഈ 12 പേര് ഒന്നിച്ചുള്ള യാത്രയുടെ ഉദ്ദേശം എന്നൊക്കെ. അപ്പൊ ജീവിതം ലഹരിയാക്കാനാണ് ഞങ്ങളുടെ യാത്ര, ലഹരിക്കെതിരെയല്ല എന്ന് പറയുമ്പോൾ ഒരാളെങ്കിലും ഒരാളത് കേട്ട് ലഹരിയുടെ വഴിയിൽ നിന്ന് മാറി സഞ്ചരിച്ചാൽ അത് വലിയൊരു വിജയമാണ്. എന്തായാലും ആ അമ്മമാരുടെ യാത്രയിൽ നിന്ന് ഒരാളെങ്കിലും അങ്ങനെ മാറി ചിന്തിച്ചിട്ടുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആ 12 അമ്മമാർക്കും വലിയൊരു കയ്യടി.